ഹായ് സുഹൃത്തുക്കളെ, നമ്മളേ മോട്ടർ അതുപോലെ വാട്ടർ ഹീറ്ററൊക്കെ ഓണാക്കി കഴിഞ്ഞാൽ നമ്മൾ ഓഫ് ചെയ്യാൻ മറക്കാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനൊരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പ്രൊഡക്റ്റ് സെറ്റ് ചെയ്യാൻ പോണത്. ഇവിടെ ഇപ്പോൾ വാട്ടർ ഹീറ്ററാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോണത്. Water heater നമ്മൾ ഓണാക്കിയിട്ട് ഓഫ് ചെയ്യാൻ മറക്കുകയാണ്. അപ്പോൾ ഒരു ദിവസമൊക്കെ ഫുള്ളായിട്ട് ഓണായി കിടക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട്, അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ ഇതിൽ ഇൻ ഔട്ടും കൊടുക്കുക, വാട്ടർ ഹീറ്ററിലേക്കുള്ള ഇന്നും ഔട്ടും കൊടുക്കുക. സ്വിച്ചിൽ നിന്ന് നേരെ ഇന്ന് കൊടുക്കുക, ഓണാക്കി കഴിഞ്ഞാൽ ഇന്നിലേക്ക് വരുന്ന ഔട്ട് നേരെ വാട്ടർ ഹീറ്ററിന്റെ പ്ലഗിലേക്ക് പോകണം. അപ്പോൾ ആ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കുള്ള അതിന്റെ ഒരു ഉപകാരം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഇതിൽ നോബ് കാണുന്നുണ്ട്. ഈ നോബ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യുക. Water heater എത്ര സമയം വേണ്ടത് വെച്ചാൽ ഇതിൽ 5, 10, 15 എന്നുള്ള നമ്പറിൽ നമ്മൾ അഞ്ചിലേക്കാക്കി 5 മിനിറ്റ് വർക്ക് ചെയ്യും, 10ലേക്കാക്കിയാൽ 10 മിനിറ്റ് വർക്ക് ചെയ്യും. അതാക്കിയതിന് ശേഷം നമ്മൾ ഈ സൈഡിലൊരു പുഷ് ബട്ടൺ ഉണ്ട് റെഡ് കളറിൽ, അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഹീറ്റർ 10 മിനിറ്റിലാണെങ്കിൽ 10 മിനിറ്റ് വർക്ക് ചെയ്യും. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞാൽ നമ്മൾ ഹീറ്റർ ഓഫ് ആവുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ പിന്നീട് കയറുമ്പോൾ വീണ്ടും സ്വിച്ച് ഓൺ ആക്കിയിട്ട് ഈ പ്രസ് ബട്ടൺ അമർത്തി, അപ്പോൾ നമ്മൾ 10ലാണ് വെച്ചിരുന്നെങ്കിൽ അത് തന്നെ വീണ്ടും 10ൽ 10 മിനിറ്റ് വർക്ക് ചെയ്യും. പിന്നീട് നമ്മൾ ടൈം അഡ്ജസ്റ്റ് ചെയ്യണം. നമുക്ക് ടൈമിൽ വ്യത്യാസം വരണമെങ്കിൽ മാത്രമാണ് പിന്നെ ടൈം അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ സൈഡിലെ പുഷ് ബട്ടൺ മാത്രം ഓണാക്കിയിട്ട് അമർത്തി കഴിഞ്ഞാൽ ഡെയിലി അത് 10 മിനിറ്റ് നമ്മൾ കയറുന്ന സമയത്ത് വർക്ക് ചെയ്തിട്ട് തന്നെ ഓഫ് ആയിക്കോളും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഓഫാക്കാൻ മറക്കണ പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രൊഡക്റ്റ് വെക്കുന്നത് കേട്ടോ.